Ernakulam പൊന്നുരുന്നിയിൽ യുവാവിനെ മർദ്ദിച്ച CPIM പ്രവർത്തകർക്ക് പോലീസ് സംരക്ഷണം നൽകുന്നുവെന്ന ആരോപണം. നീതി ലഭിക്കണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രി അടക്കമുള്ളവർക്ക് പൊന്നുരുന്നി സ്വദേശി ഗിരിത്ത് പരാതി നൽകി. മർദ്ദനത്തിന് പിന്നിൽ CPM പ്രവർത്തകരാണ് എന്നും പോലീസ് ഒത്തുകളിക്കുന്നു എന്നുമാണ് അദ്ദേഹത്തിന്റെ പരാതി. News Malayalam biggest.
എനിക്ക് ജീവിക്കണം, അത്രേ ഉള്ളൂ. എനിക്ക് വേറെ കാര്യങ്ങളൊന്നുമില്ല. എനിക്ക് ജീവിക്കണം, അതിന് വേറെ ബുദ്ധിമുട്ടുകൾ ആരും ഉണ്ടാകരുത്. ഞാൻ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്, അതുപോലെ കമ്മീഷണർക്ക് പരാതി കൊടുത്തിട്ടുണ്ട്.
പ്രാദേശിക പ്രശ്നങ്ങളുടെ പേരിലുള്ള തർക്കമാണ് സംഘം ചേർന്ന് മർദ്ദിക്കുന്നതിലേക്ക് എത്തിയതെന്നാണ് ഗിരിത്തിന്റെ അഭിഭാഷകൻ പറയുന്നത്.
കുടിവെള്ളം കിട്ടുന്നില്ല എന്ന പരാതി കൗൺസിലറോട് പറഞ്ഞിട്ടും 3 ആഴ്ചയ്ക്ക് ശേഷം പരിഹാരം ഉണ്ടാകാത്തതിന്റെ പേരിൽ ഡിവിഷൻ ഗ്രൂപ്പിൽ ഇതുമായി ബന്ധപ്പെട്ട് ഒരു സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തു. ആ സ്റ്റേറ്റ്മെൻറ്റ് പിൻവലിച്ചില്ലെങ്കിൽ പരാതിക്കാരനെ കൈകാര്യം ചെയ്യുമെന്ന് CPM പ്രവർത്തകർ പറയുകയും അതിനുശേഷം 17/8/25 രാത്രിയോടുകൂടി പരാതിക്കാരനെ വിളിച്ചു വരുത്തി അതിക്രൂരമായി എട്ടോളം വരുന്ന CPM പ്രവർത്തകർ മർദ്ദിക്കുകയുണ്ടായി.
അതിക്രൂരമായ മർദ്ദനത്തിനിരയായ തന്റെ മൊഴി കൃത്യമായി രേഖപ്പെടുത്തിയിട്ടില്ലെന്നും പോലീസ് ഒത്തുകളിക്കുകയാണെന്നുമാണ് ഗിരിത്തിന്റെ ആരോപണം.
പാലാരിവട്ടം പോലീസുകാർ ആകെ ചെയ്തേക്കണമെന്ന് പറഞ്ഞാൽ സംഭവ സ്ഥലത്ത് നിന്ന് രണ്ടുപേരെ പിടിച്ചിട്ടുണ്ട്. ബാക്കി 6 പേരുടെ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടും ഇപ്പോഴും ഞാൻ വന്ന വഴിക്ക് കാണാറുണ്ട്. അവർ നമ്മുടെ ഫ്രണ്ടിൽ കൂടി പോകുന്ന പ്രതികൾ ഇതുവരെ അവർ പിടിക്കാൻ പറ്റിയിട്ടില്ല. അവർ ഒളിവിലാണെന്ന് പറയുന്നത്. മൊബൈൽ ഓഫായി കഴിഞ്ഞാൽ അവർക്ക് പിടിക്കാനുള്ള ഒരു വഴിയില്ല എന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത് തന്നെ.
കേസിലെ പ്രതികളെ പോലീസ് സംരക്ഷിക്കുന്നതിനാൽ തനിക്ക് ജീവനിൽ ഭയമുണ്ടെന്നും നീതി ലഭിക്കാൻ നിയമപരമായ എല്ലാ വഴികളും തേടുമെന്നും ഗിരിത്ത് കൂട്ടിച്ചേർത്തു. News desk, News Malayalam.